Gopi Suresh ചേട്ടൻ തൃശൂർ മാജിക് FCയുടെ ഭാഗമായി ഇപ്പോൾ വന്നിരിക്കുകയാണ്. സുരേഷ് ചേട്ടാ, തൃശ്ശൂരിലേക്ക് വീണ്ടും സ്വാഗതം. സുരേഷ് ചേട്ടാ, അത് നമ്മുടെ ബസ്സാണ്, തൃശ്ശൂർ മാജിക് FCയുടെ ബസ്സാണ്. ഇതെല്ലാം തൃശ്ശൂരിന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂടെ ഉണ്ട്. കളിക്കാരെ ഏകദേശം സുരേഷ് ചേട്ടൻ പരിചയപ്പെട്ടു. ഫുട്ബോൾ കളിക്കാറുള്ള ആളല്ലേ കൊല്ലം ഫാത്തിമ കോളേജിൽ?
ഫുട്ബോളും ക്രിക്കറ്റും ഉണ്ടായിരുന്നു. രണ്ടിന്റെയും പന്ത് കൊണ്ട് എവിടാ ഏറോ ഒരു കിക്കോ കൊണ്ടതിൻ്റെ ഭാഗമായിട്ട് നിർത്തി ഓടിപ്പോയ ആളാണ് അല്ലേ? പ്രാവശ്യം സ്റ്റമക്കിനാണ്, അത് ഫുട്ബോളാണ്. ഞാൻ കളിക്കുകയായിരുന്നില്ല, സൈഡിൽ നിന്ന് എന്താണ് ഈ ചിയർ ബോയ്സിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നത്. പക്ഷെ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. നല്ല സ്ഥലത്ത് ഒരു ബോള് വന്ന് പതിച്ചതിന്റെ പേടിയിൽ അന്ന് വിട്ടിട്ട് പോയതാണ്.
എനിക്കൊന്ന് ഇവിടെ ഇപ്പം എന്താ പറയാ, കലാ സാംസ്കാരിക തലസ്ഥാനമായിട്ടാണ് നമ്മൾ തൃശ്ശൂരിനെ പറയുന്നെങ്കിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ. അപ്പം എന്താ പറയുക, ക്രിക്കറ്റിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു സ്ഥലം കേരളമാണ്, പ്രത്യേകിച്ച് ഫുട്ബോളിൽ. അപ്പൊ തൃശ്ശൂരിലെ ഈ ഒരു ടീം, 6 ടീമുകളാണ് നമ്മുടെ ഇത്തവണത്തെ ഈ ഒരു ലീഗിൽ ഒഫീഷ്യലായിട്ട് ഉള്ളത് നമ്മുടെ കേരളത്തിൽ നിന്ന്. അപ്പൊ തൃശ്ശൂരിൽ നിന്നൊരു ടീം വരുന്നു. അപ്പൊ സുരേഷ് ചേട്ടനും കൂടെ ജസ്റ്റ് അതിനൊരു ഊർജം പകരാനായിട്ട് വരുന്നു എന്നുള്ളതൊരു ഡിഫറെന്റ് ഇതാണ്.
തൃശ്ശൂർ അല്ലെങ്കിൽ തന്നെ ഫുട്ബോളിന്റെ ഒരു എന്താണ് ഒരു ലെജൻഡറി സ്വഭാവമുള്ള കളിക്കാരുടെയൊക്കെ ഒരു ഗേഹമാണ്. അത് നമ്മൾ വിക്ടർ മഞ്ഞിലയിൽ നിന്നെടുത്ത ആദ്യത്തെ സന്തോഷ് ട്രോഫി കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ടീമിന്റെ ഗോൾ വലയം കാത്തു സൂക്ഷിച്ച വിക്ടർ മഞ്ഞില. ഞാൻ ഇന്നലെ അദ്ദേഹത്തിനൊരു എക്സലൻസിന്റെ അവാർഡ് കൊടുത്തിട്ടേ ഉള്ളൂ, തൃശ്ശൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ. അതിൻ്റെ ഒരു പ്രസന്റേഷനിൽ ഞാൻ കണ്ടു ഒരു എന്താണ് ഒരു ഗോൾ പോസ്റ്റ് വൈഡ് ലീഗ് ഇങ്ങനെയാണ് പോകുന്നത്, പന്ത് ഗാർഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു പോക്ക് കണ്ടു, അന്തം വിട്ടുപോയി. ചില എക്സലന്റ് ക്യാച്ചസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്രിക്കറ്റില് റീ കാണും. അത് പിന്നെ ചരിത്രത്തിന്റെ ഭാഗമാകുമ്പോൾ ഒരു 25 വർഷം കഴിഞ്ഞ് 25 വർഷം മുമ്പുള്ള ഒരു ക്യാച്ച്, അതിന് ശേഷം ഈ ക്യാച്ച് കണ്ടിട്ടില്ല, അത് കണ്ടത് ഇപ്പോഴാണെന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ ന്യൂ ജെൻ ക്രിക്കറ്ററുടെ ഒരു ക്യാച്ചുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഇത് മികവുറ്റ ക്യാച്ചായിരിക്കും, ഇപ്പൊ ചിലപ്പോൾ തിളക്കം കുറച്ച് കൂടുതൽ ക്രിക്കറ്റിന്റെ ഒരു ആസ്വാദന വലയമെന്ന് പറയുന്നത് വളരെ വിപുലമായി പോയതുകൊണ്ടും പുതിയ ജനറേഷൻ ക്രിക്കറ്റിലേക്ക് കൂടുതലായി വന്നതുകൊണ്ടും ഈ തിളക്കവും അതുപോലെ തന്നെ വർദ്ധിക്കുമെങ്കിലും ഇത് 25 വർഷം മുമ്പുള്ള ക്രിക്കറ്റിന്റെ കോച്ചിങ്ങോ ട്രെയിനിങ്ങോ കൊണ്ട് സ്വാംശീകരിച്ച ഒരു തിളക്കത്തിന്റെ തുടക്കമെന്ന് പറയുമ്പോൾ നമ്മൾ ആ ലെജൻസിനെ എല്ലാം നമിക്കേണ്ടി വരും. അതുപോലെ തന്നെ തൃശ്ശൂരിൽ എന്ത് ഗ്ലോറി വന്നാലും ഫുട്ബോളിന്റെ പേരിൽ നമുക്ക് വിക്ടർ മഞ്ഞിലെ തുടങ്ങി IM Vijayan പോലെയുള്ള ഫുട്ബോൾ രത്നങ്ങളെ നമ്മൾ പ്രണയിച്ചേ മതിയാവൂ, നമിച്ചേ മതിയാവൂ. അപ്പൊ ഫുട്ബോൾ ആണോ ക്രിക്കറ്റ് ആണോ, everything that will bring in entertainment. Football കളിയിലൂടെയും ചില വിചിത്രമായ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വൈവിധ്യമാർന്ന ആ ഗ്രൗണ്ടിലെയോ ക്രിക്കറ്റ് ഗ്രൗണ്ടിലെയോ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് നമ്മളെ ത്രസിപ്പിക്കും, നമുക്ക് വലിയൊരു ആനന്ദത്തിലേക്ക് കൊണ്ടുവന്ന് പതിക്കുന്ന ഒരു വലിയ മുഹൂർത്തങ്ങളുടെ ഒരു പാക്കായി. It is also entertainment. പക്ഷെ ആ ഓരോ ഇത് സിനിമയിൽ ഒരു കഥാപാത്രം കിട്ടുന്നു, ആ കഥാപാത്രത്തിന്റെ ഒരു അനാവരണത്തിൽ വരുന്ന അഭിനയത്തിന്റെ മുഹൂർത്തം ചിലപ്പോൾ ലെജൻസ് ഒക്കെ അതിനേക്കാൾ മികവോടെ ചെയ്തിട്ടുണ്ടാകും. അതിന്റെ ഏറ്റവും കാലഘട്ടത്തിന് ചേരുന്ന എക്സ്പ്രഷൻസ് കൊണ്ടുള്ള ഒരു അമ്മാനമാടുന്ന രീതി എന്ന് പറയുന്നതാണ് ആനന്ദമുണ്ടാക്കുന്നത്. ആ ആനന്ദം എന്തിൽ നിന്ന് ഭവിക്കുന്നുവോ അതെന്നും ഒരു വലിയ വിലമതിക്കാനാവാത്ത ഉൽപ്പന്നമായിരിക്കും. തൃശ്ശൂരിന് പുതിയ ജനറേഷൻ ഓഫ് പ്ലെയേഴ്സ്, പുതിയ സംവിധാനത്തിൽ വരുന്ന പ്ലേ ഗ്രൗണ്ടില് ഫുട്ബോൾ കൊണ്ടുള്ള പെരുമാറ്റം, അത് തൃശ്ശൂർ വഴി ലോകത്തിന്റെ ഫുട്ബോൾ മാപ്പിൽ ഒരുപാട് ആനന്ദം പ്രദാനം ചെയ്യുന്ന തൃശ്ശൂരിന്റെ വലിയ സംഭാവനയാണ് ആവണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Glory of Thrissur through football. And Listin Stephen Garudan എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ്. അതിനു മുമ്പ് ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ ഒരു സിനിമ ചെയ്യാനാണ് ഇതുവരെ അവസരം കിട്ടിയത്. അതും കറക്റ്റായിട്ട് ഗോൾ പോസ്റ്റിൽ it was striking, continuous goals, still striking on the television and the OTT platforms, still striking glorious goals. Let that glory will build up to adding glory to Thrissur football. Thank you.
Thank you, thank you so much Suresh ചേട്ടാ. നമുക്ക് മെയിൻ ഇവന്റിന്റെ വെന്യൂലേക്ക് പോവാം. ഗൈഡി ഒരു ഗംഭീര കൈയടി for one and only our Union Minister and dearest superstar, super human being, Shri Suresh Gopi.